ോന്ന ഒരു സംഭവം തന്നെയാണ് എനിക്ക് എൻ്റെ വളരെ കുട്ടിക്കാലം മുതൽ ഞാൻ വായിച്ചു വരുന്ന ഒരു എഴുത്തുകാരൻ വളരെ അടുപ്പമുള്ള കുടുംബം പോലും അടുപ്പമുള്ള ഒരു വ്യക്തി അങ്ങനെ പല രീതിയിലും അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല തീർച്ചയായും കുമാരേട്ടൻ്റെ ജീവിതത്തിൻ്റെ എഴുത്ത് എഴുത്തു ജീവിതത്തിന്റെ ഒരു പ്രധാന കാലം കാലത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് ഇപ്പൊ തന്നെ നമുക്കറിയാം മാതൃഭൂമി ഈ വീക്കിലിരി ഇപ്പോഴൊരു കഥയുണ്ടായിരുന്നു യു കെ ഇതുവരെയുള്ള കഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ കൂടിയാണ് നമുക്ക് അവസാനം പരാമർശിക്കാം ആ കഥയെക്കുറിച്ച് എനിക്ക് കുമാരട്ടനോട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സബ്ജക്റ്റ് ആരംഭിക്കുന്നത് ഈ മാനവികത എന്ന് പറയുന്നൊരു സംഭവം ഒക്കെ പണ്ടൊക്കെ ഗംഭീരമായിരുന്നു ഇപ്പോഴൊന്നും ശരിയല്ല നമ്മൾ തിരുവനന്തപുരം ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ അല്ലയോ മാനവികത ഇപ്പോഴെന്ത് മാനവികത എന്ന് ചോദിക്കുന്ന ഒരു മനസ്സും ഒരു സമീപനവും നമുക്കുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ കുറെ കൂടി നല്ല മനുഷ്യരായി മാറുകയാണോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മൾ മുന്നോട്ടാണോ പോയിരിക്കുന്നത് അതല്ല നമ്മൾ പുറകോട്ടാണോ പോകുന്നത് മാനവീഗതയുടെ കഥാകൃത്തായ വീടിന്റെ കഥാകൃത്തായ കുടുംബത്തിന്റെ കഥാകൃത്തായ കുമാരട്ടനെ തന്നെയായിരിക്കാം അതിന് മറുപടി പറയാൻ ഏറ്റവും യോഗ്യൻ എന്ന് ഞാൻ കരുതുന്നു ചിത്രേശ്വർ ഫെസ്റ്റിവലിന്റെ രണ്ടാം അധ്യായത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട് മാത്രവുമല്ല കഴിഞ്ഞ വർഷത്തെക്കാൾ ഏറെ സഹൃദയ സാന്നിധ്യം കൊണ്ട് വളരെ സജീവമാണ് ഈ വർഷത്തെ രണ്ടാം അധ്യായം എന്നും ഞാൻ വിശ്വസിക്കുന്നു ഈ ചടങ്ങിൽ മോഡറേറ്ററായ എൻ്റെ ബഹുമാന്യ സുഹൃത്തും വളരെ കാലത്തെ സൗഹൃദ ബന്ധം പുലർത്തുന്ന ശ്രീ പ്രതാപൻ തായാട്ടിൽ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം അദ്ദേഹം ചോദിച്ച പ്രധാന ചോദ്യം എന്റെ രചനകളിലെ മാനവികതയുടെ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ മാനവികത എന്നുള്ള ആ ഒരു ഭാവം അതിനെ എൻ്റെ രചനകളിലേക്ക് ഞാൻ ബോധപൂർവം കൊണ്ടുവരുന്ന ഒന്നല്ല മറിച്ച് ഇത്രയും കാലം ജീവിച്ചതിൻ്റെ അനുഭവത്തിൽ നിന്നും ജീവിതത്തെ എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ള അന്വേഷണത്തിൽ നിന്നും എന്നെ കൊണ്ടെത്തിച്ച ചില ബോധ്യങ്ങളിൽ നിന്നാണ് അത്തരം ഒരു നിലപാടെടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ആഴ്ച പുറത്തിറങ്ങിയ മാതൃഭൂമി വാരികയിലെ ചോറിൽ മല എന്നുള്ള കഥയിൽ പോലും മാനവികത എന്നുള്ള ഭാവത്തെ ഏറ്റവും ശക്തമായി തന്നെ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു കാര്യം വേണമെങ്കിൽ ഒരു ദർശനം എന്ന് വേണമെങ്കിലും നമുക്കതിനെ വ്യാഖ്യാനിക്കാം കാരണം ഏത് കാലഘട്ടത്തിലും മനുഷ്യത്വമില്ലാതെ മാനവികതമില്ലാതെ ഒരിക്കൽ പോലും നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എന്നുള്ളതന്നെയാണ് അത്തരമൊരു ലോകത്തെ കുറിച്ചല്ല നാം ചിന്തിക്കേണ്ടത് ഇപ്പോൾ മാനവിക ബോധം എത്രത്തോളം കുറയുന്നുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ നാളത് കുറയുമോ എന്നുള്ള ഭീതിയോ അല്ല നമ്മ നയിക്കേണ്ടത് മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് തന്നെയാണ് ആ മാനവികത ബോധത്തെ വളർത്തുവാൻ ഒരുപക്ഷെ മറ്റാരെക്കാൾ കൂടുതൽ കഴിയുന്നത് സർഗാത്മക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് സർഗാത്മകത കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനിലെ സമൂഹത്തിലെ മാനവികതയെ എടുക്കുക എന്നുള്ളത് തന്നെയാണ് പക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ രചനകളിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു ഭാവം കൂടുതൽ കൂടുതൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ് എന്നാലും ഒരിക്കൽ കൂടി കുമാരേട്ടനൊക്കെ അടുത്ത കാലത്ത് അത് ശാന്തം മാസിയല്ലത് എഴുതുകയിൽ ഉണ്ടായി ഞാൻ ആദ്യം കുമാരേട്ടനെ കാണുന്ന ഒരു ഒരു ഷോട്ട് ഉണ്ട് സിനിമയിലൊക്കെ പറയുന്നത് പോലെ കുമാരേട്ടൻ ഒരു സൈക്കിൾ എടുത്തിങ്ങനെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു തൃക്കോട്ടൂർ പി സ്കൂളിന്റെ സൈഡിലൂടെ പയ്യോളിയിലൂടെ ഒരു പക്ഷേ അന്നത്തെ യു കെ കുമാറിനിൽ നിന്ന് ഇന്നത്തെ യു കെ കുമാറിനിലേക്ക് അന്ന് യു കെ ഒരു കോളേജ് വിദ്യാർത്ഥി മാത്രമായിരുന്നു ഒരു നോവൽ എഴുതിയിട്ടുണ്ട് ആ നോവൽ എസ് പി സി എസ് ആണ് പ്രസിദ്ധീകരിച്ചത് അന്ന് അതൊരു വലിയൊരു കാര്യമാണ് ഒരു വിദ്യാർത്ഥിയുടെ നോവല് മഹാരഥന്മാരുണ്ടായിരുന്ന കാലത്ത് എസ് പി സി എസ് അത് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് പക്ഷേ അന്നത്തെ അവസ്ഥയിൽ നിന്ന് കുമാരേട്ടൻ ഇന്ന് ഒരു മാറ്റവും വന്നതായിട്ട് ഏറ്റില്ല എന്ന് എനിക്ക് വ്യക്തിപരമായി എനിക്ക് സാക്ഷ്യം പറയാൻ കഴിയും എന്തുകൊണ്ട് ആ ഈ മാനവികതയെക്കുറിച്ചുള്ള നിങ്ങളുടെ ബോധമാണോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭൂമിയിൽ രണ്ടു കാലും അമർത്തി ചവിട്ടിക്കൊണ്ട് നിൽക്കാൻ കഴിയുന്നത് ഇതാണ് ചോദ്യം ഭഗവാന്റെ സുഹൃത്തെ യഥാർത്ഥത്തിൽ അത് നിർണയിക്കേണ്ടത് ഞാനല്ല കാരണം നേരത്തെ പറഞ്ഞ പോലെ അന്നുള്ള ഞാനും ഇന്നുള്ള ഞാനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുപോലും എനിക്ക് ഒട്ടും നിശ്ചയമില്ല ഞാൻ അതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടാറുമില്ല കാരണം അതെൻ്റെ ദൗത്യമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇപ്പോൾ വിടെ എൻ്റെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കേണ്ടായി യഥാർത്ഥത്തിൽ അതെൻ്റെ എൺപത്തിയാറാമത്തെ പുസ്തകമാണ് ഇതിൽ എത്രത്തോളം പുസ്തകങ്ങൾ ഇങ്ങനെ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നു കാരണം അതൊന്നും എൻ്റെ കാര്യത്തിൽപ്പെടുന്ന ഒന്നല്ല ഇത് ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കാൻ കാരണം തന്നെ പ്രസാധകൻ്റെ ആഗ്രഹപ്രകാരമാണ് കാരണം ഇതൊന്നും തന്നെ എഴുത്തിനെ ബാധിക്കുന്ന കാര്യമല്ല അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുകയാണ് അന്നുള്ള തീവ്രമായ അഭിനേ അഭിനിവേശത്തോടുകൂടി എഴുതിയ ഒരു യു കെ കുമാർ ഇന്നും അതേ തീവ്രതയോടുകൂടി തന്നെയാണ് യു കെ കുമാരൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് മാറ്റം ഇല്ല എൻ്റെ കാഴ്ചപ്പാടിനും വലിയ മാറ്റം വന്നിട്ടില്ല ഈ ജീവിതത്തോടുള്ള സമീപനത്തിലും മാറ്റം വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ എനിക്കൊരു മാറ്റമുണ്ടാകും എന്ന് ഞാനല്ല നിശ്ചയിക്കേണ്ടത് മറ്റുള്ളവരാണ് മാറ്റം വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞത് സാഹിത്യകാരന്മാരിപ്പം കുമാരട്ടിൽ കിട്ടാത്ത അവാർഡുകളില്ല സാഹിത്യ അക്കാദമി അവാർഡുകൾ വയലാർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഈ പുരസ്കാരങ്ങളൊക്കെ കിട്ടും തോറും തൻ്റെ അവബോധത്തിലൊക്കെ വരുന്നൊരു മാറ്റം നമുക്ക് ധാരാളം നമ്മളൊക്കെ കണ്ട് അറിയുന്നവരാണല്ലോ ആ മാറ്റം ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാനവികതയെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ജീവിതം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല നമ്മുടെ നോവലിലേക്ക് കടന്നു വന്നാൽ ഈ നോവലിൽ പ്രധാനമായിട്ടും തക്ഷംകുന്ന് സ്വരൂപം എന്ന് പറഞ്ഞ നോവലിനെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നിങ്ങൾ നേരിട്ടിരിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ പ്രശ്നം ആ നോവലില് ചരിത്രം കടന്നു വരുന്നു ആ നോവലിൽ ഫിക്ഷനും കടന്നു വരുന്നു ചരിത്രവും നോവലും ഫിക്ഷനായിട്ട് മാറുമ്പോഴും ഫാക്ച്വൽ ആയിട്ടൊരു തെറ്റുകളും വരുത്താത്ത വിധം ചരിത്രത്തെ ചരിത്രമായിട്ടും ഫിക്ഷനെ ഫിക്ഷനായിട്ടും കൊണ്ട് നടക്കാൻ വേണ്ടി എത്ര ഹോംവർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം നിങ്ങൾക്ക് എന്നുള്ളതാണ് ചോദ്യം എതായ കൃത്യമായ ഒരു ഗൃഹപാഠമുണ്ട് ആ ഗൃഹപാഠം ഒരിക്കൽ പോലും ഒരു വലിയൊരു സാഹിത്യകൃതി എനിക്ക് എഴുതണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തല്ല മറിച്ച് എനിക്കെന്തോ ചിലത് എഴുതുവാനുണ്ട് അതിലേക്ക് എന്നെ നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ആ ഗൃഹപാഠം ഇവിടെ ചർച്ച ചുരുവത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യം ഇതിലെത്ര ഫിക്ഷൻ ഉണ്ട് എത്ര റിയാലിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവും യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പം നോവൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം പലപ്പോഴും അത് ഏറെക്കുറെ ഭാവനയുമായി ബന്ധപ്പെട്ട ഒന്നായിരിക്കും യാഥാർത്ഥ്യം വളരെ കുറവാണ് എങ്കിൽ പോലും ഏത് നോവലിലും ചരിത്രത്തിൻ്റെ ഒരു അംശം ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വായനാബോധം എന്നെക്കൊണ്ടും ചിന്തിപ്പിക്കുന്നത് കാരണം അതില്ലാതെ ഒരു നോവൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല പക്ഷേ എന്നെ ഈ സക്ഷം സ്വരൂപ നോവൽ സംബന്ധിച്ചിടത്തോളം വ്യക്തിയെ പറയാനാകുന്ന ഒരു കാര്യം ആ നോവല് വായിച്ചിട്ടുള്ളതൊക്കെ അറിയാം അതിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടും ആ കാലവുമായിട്ടും ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കടന്നു വരുന്നു ഒരു ഗ്രാമത്തിൻ്റെ നൂറു വർഷത്തെ ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം ആ നൂറ് വർഷത്തിനിടയിൽ ആ ഗ്രാമത്തിൽ ജീവിച്ച നൂറ്റി ഇരുപത്തിയഞ്ചോളം കഥാപാത്രങ്ങൾ ഈ നൂറ്റി ഇരുപത്തിയഞ്ചോളം കഥാപാത്രങ്ങളിൽ യഥാർത്ഥത്തിൽ അൻപത് ശതമാനം പേരും അവിടെ ജീവിച്ചു മരിച്ചവരാണ് അതിനർത്ഥം ആ നോവൽ അത്രത്തോളം റിയാലിറ്റി ഉണ്ടെന്ന് തന്നെയാണ് ബാക്കിയൊക്കെ തന്നെ എൻ്റെ ഭാവനയാണ് ഇത് രണ്ടും ഇഴചേർത്തുകൊണ്ടാണ് ഞാൻ ആ നോവൽ എഴുതിയിട്ടുള്ളത് മാത്രമല്ല അങ്ങനെ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചരിത്രത്തിൻ്റെ ഒരുപാട് അടരുകൾ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് അതാണ് നേരത്തെ പ്രതാപൻ ചോദിച്ച പോലെ എൻ്റെ ഹോംവർക്ക് പക്ഷെ മറ്റു പലരും കാണാത്ത ചരിത്രത്തിൻ്റെ ഒരുപാട് അടരുകൾ അതിൽ കണ്ടെത്തുവാൻ നമുക്ക് കഴിയും വേണമെങ്കിൽ നമുക്കതിൽ കടന്നു പോകാൻ പോലെ പോണം പോകണം ഒരുപാട് അടരുകൾ കണ്ടെത്താൻ കഴിയും ആ നോവലിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല അതിന് അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇത് ആ നോവൽ വായിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു ആ നോവലിൻ്റെ ഒരു പ്രധാന കഥാപാത്രം അത്തരമൊരു കഥാപാത്രം കടന്നു വരുന്ന ഒരു നോവൽ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ കേശവൻ്റെ വിലാപങ്ങളിൽ എം മുകുന്ദൻ എം മുകുന്ദൻ്റെ കേശവൻ്റെ വിലാപങ്ങളിൽ ഇ എം എസ് ആണ് കഥാപാത്രമായിട്ട് കടന്നു വരുന്നത് അതേപോലെ അത്രത്തോളം തന്നെ പ്രാമുഖ്യമുള്ള മറ്റൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത് നമ്മുടെ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ ചരിത്രം നോവൽ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ശ്രീ യു കെ കുമാരൻ സാറാണ് അതേപോലെ ശ്രീ പ്രതാപൻ തായാട്ടാണ് മോഡറേറ്റ് ഇപ്പോൾ നമ്മൾ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എത്തിച്ചേർന്ന് നമ്മുടെ ഈ ഒരു അപ്പം ഞങ്ങൾ ഈ ചർച്ച സെഷനോട്ട് തന്നെ അപ്പം സ്വാഭാവികമായിട്ടും ഈ ഇതുപോലുള്ളൊരു വലിയൊരു ഫിഗർ ഒരു ജൈജാന്റിക് ഫിഗർ എന്ന് പറയാവുന്ന ഒരാൾ കഥാപാത്രമായിട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾ അനുഭവിച്ച സന്ത്രാസമാണ് എൻ്റെ മുന്നിലുള്ള ചോദ്യമായിട്ട് വരുന്നത് അതിൽ നമ്മുടെ കെ കേളപ്പൻ ഉണ്ട് കൃഷ്ണപ്പിള്ളിയുണ്ട് മഹാത്മാഗാന്ധിയുണ്ട് അങ്ങനെ സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട ആ കാലത്തെ വളരെ പ്രമുഖരായ ധാരാളം വ്യക്തികളുണ്ട് ഇതൊക്കെയാണെങ്കിൽ പോലും ഞാൻ അതിൽ അന്വേഷിച്ചത് ഒരു പക്ഷേ കേളപ്പൻ്റെ ജീവിതം നമുക്കറിയാം നമ്മൾ കാണാത്ത ഒരു ജീവിതമുണ്ട് കേളപ്പൻ്റെ നമ്മൾ മനസ്സിലാക്കാത്തൊരു ജീവിതമുണ്ട് കേളപ്പൻ്റെ അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ അതിൽ ശ്രമിച്ചിട്ടുള്ളത് മാത്രമല്ല ആ കാലത്തിൽ മുഖ്യധാരയിൽ കടന്നു വരാത്ത ചരിത്രത്തിൽ ഒരിക്കൽ പോലും രേഖപ്പെടുത്താൻ സാധ്യതയില്ലാത്ത പല സംഭവങ്ങളെയും ഞാൻ അതിലേക്ക് കൊണ്ടുവരികയുണ്ടായി ഇന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ പറയുകയാണെങ്കിൽ അതിൽ പക്ഷേ ആ കാലത്തുള്ള ഏറ്റവും വൃത്തികെട്ട ഒരു ദുരാചാരം ഉണ്ടായി അടയാളം വെക്കൽ എന്നാണ് അതിൻ്റെ പേര് ഈ അടയാളം വെക്കൽ എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ആ നാട്ടിലെ സവർണ വിഭാഗത്തിൽ യുവാക്കൾ അവരുടേതായിട്ട് കുറെ കാലം വെക്കുന്നു പിന്നീട് ഗർഭിണിയായി കഴിഞ്ഞാൽ മറ്റാരുടെയെങ്കിൽ തലയിൽ തലയിൽ കെട്ടിവെക്കുന്നു അപ്പോൾ ഇങ്ങനെ ഇവരുടെ കൈവശപ്പെടുത്തുന്ന കാലത്ത് ആരും ആ പെൺകുട്ടികളെ തിന്നോക്കാൻ പാടില്ല എന്നുള്ള ഒരു അനാജാതവും അവിടെ ഉണ്ടായിരുന്നു പക്ഷെ ഒരിക്കൽ ഇപ്പോൾ രേഖപ്പെടുത്തിയ ഒരു ചരിത്രമല്ല ഈ സംഭവം വായിച്ചപ്പോൾ പ്രമുഖ ചരിത്രകാരനായ ഡോക്ടർ എം ജി എസ് നാരായൺ സാറ് എന്നോട് ചോദിച്ചു ഞാൻ പഠിച്ച ചരിത്രത്തിലൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇതെവിടെ നിന്ന് കിട്ടി ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളെ ഞാൻ സാറിന് ഞാൻ പരിചയപ്പെടുത്തിത്തരാം ഞാൻ ഇത്രയും കാര്യങ്ങളുമായിട്ട് നിരന്തരം പല വ്യക്തികളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളത് മാത്രവുമല്ല ആ നോവലില് ഒരു പ്രധാന കഥാപാത്രം പ്രധാന കഥാപാത്രമല്ല ഒരു പാർശ്വത്ഥ കഥാപാത്രമാണ് നടുക്കണ്ടി കണാരൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര് ആ കഥാപാത്രം സാധാരണ ഒരു കർഷക തൊഴിലാളിയാണ് ഈ കർഷക തൊഴിലാളിയെ അക്കാലത്ത് തോന്നുകയാണ് എനിക്ക് എന്താ പറയുന്നത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമിയിൽ ചേരണം അക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളത് യുവാക്കളുടെ ഏറ്റവും വലിയ വികാരമായിരുന്നു അങ്ങനെ പക്ഷേ ആരോ പറഞ്ഞു നിങ്ങൾ ചേരാൻ പറ്റില്ല നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞു പിന്നെ അയാൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി കോടതി വരാന്തയിൽ പോയി നിൽക്കും അങ്ങനെ കാലങ്ങളായി കേട്ട് ഒടുവിൽ അയാൾ എങ്ങനെയോ അയ്യനയിൽ ചേർന്നു പിന്നീട് അവിടെ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായിരുന്നു അപ്പം ഈ കഥാപാത്രത്തെ ഒരുപക്ഷെ ഞങ്ങളുടെ നാട്ടിലെ ചിലർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ അയ്യോടിയിലെ ചിലർക്ക് മാത്രം അറിയാം പക്ഷേ അയാൾക്ക് ഇങ്ങനെ ഒരു ഒരു വീര ഇതിഹാസ ചരിത്രമുണ്ട് എന്ന് പോലും അറിയാൻ സാധിക്കില്ല ഞാൻ ഈ നോവലിലേക്ക് ഇയാളുടെ ചരിത്രം കൊണ്ടുവന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നുണ്ടല്ലോ എന്ന് സമൂഹം തന്നെ അറിഞ്ഞിട്ടുള്ളത് അതൊരു അടയാളപ്പെടുത്തലാണ് അതുപോലെ തന്നെ ഒരുപക്ഷെ നമ്മളിപ്പോഴും അത്ഭുതപ്പെട്ടു പോകും അക്കാലത്തൊരു സാധാരണ പിന്നോക്ക ജാതിയിൽപ്പെട്ട ഒരു ഹോട്ടൽ നടക്കുന്ന സാധാരണ സ്ത്രീ മാതാമ്മ എന്ന കഥാപാത്രം ആ കഥാപാത്രം കുറെ കാശുണ്ടാക്കി അവർക്കൊരു ബസ് വാങ്ങി ഓടിക്കാൻ തോന്നി അങ്ങനെ ആ നാട്ടിൽ ആദ്യമായിട്ട് ബസ് ഓടിച്ചു ഒരുപക്ഷെ കേരളത്തിൻ്റെ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ബസ് ഉടമയാവുന്നത് ഈ രീതിയിൽ ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരിടത്തും കാണാത്ത ഒരുപാട് ചരിത്രങ്ങൾ ഒരുപക്ഷെ ഒരു ചരിത്രം ചരിത്രം എഴുതുകയാണെങ്കിൽ പോലും ആരും ഇതൊന്നും തന്നെ രേഖപ്പെടുത്താറില്ല നമുക്കറിയാം ചരിത്രം എഴുതുമ്പോൾ പലപ്പോഴും നമ്മുടെ മുഖ്യധാരയിൽപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് എപ്പോഴും അവതരിപ്പിക്കാറുള്ളത് അല്ലാതെ മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒന്നിനെ കുറിച്ചും അവരൊരിക്കലും എഴുതാറില്ല അതിന് വിവിധമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട കുറെ കാര്യങ്ങളെ കൊണ്ടുവരിക മുഖ്യധാരയിൽ കൊണ്ടുവരും അതാണ് ആ നോവലിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത് അതുപോലെ എൻ്റെ അച്ഛൻ കെ കേളപ്പൻ്റെ ഒരു വലങ്കയ്യായിട്ട് ധാരാളം കാലം പ്രവർത്തിച്ചൊരാളാണ് ഞാൻ പോലും കേളപ്പമാമൻ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത് കുട്ടിക്കാലത്തൊക്കെ സ്വാഭാവികമായിട്ടും കേളപ്പം മാമൻ ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു മെറ്റിൽ ആ മെറ്റിൽയെ കുറിച്ച് കുമാനാട്ടൻ അതിൽ എഴുതിയിട്ടുണ്ട് സത്യം അതിന്റെ ആദ്യകാല വായനക്കാരിലൊന്നും ഞാൻ തന്നെയായിരുന്നു കയ്യെഴുത്ത് പ്രതിയൊക്കെ വായിച്ചത് അതൊരു വലിയ ബോംബായി മാറും എന്ന് ഞാൻ കരുതിയിരുന്നു ഒന്നും സംഭവിച്ചില്ല അതെന്തുകൊണ്ട് അതുപോലെ ഇപ്പൊ എൻ്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു മെറ്റിൻറെയെ കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛനൊരു ചിരിചിരിക്കും നോന്ന് അച്ഛനും പറഞ്ഞിട്ടില്ല ഇതുവരെ അതാണ് എനിക്ക് അതിലെ ഏറ്റവും വലിയ ശരി എന്ന് തോന്നുന്നത് അതെന്തുകൊണ്ടാണത് ശ്രദ്ധിക്കപ്പെടാതെ പോയത് ഒരു പക്ഷം കേളപ്പും മെറ്റിയും തമ്മിലുള്ള ബന്ധം ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു പക്ഷെ അതിലൊരു പ്രണയബന്ധമാണ് എന്ന് ആരും അംഗീകരിച്ചിരുന്നില്ല അവർ തമ്മിൽ അഗാധമായ സൗഹൃദമുണ്ടെന്നോ പാരസ്പയ ബന്ധമുണ്ടെന്നോ എന്നുള്ളതല്ലാതെ അതൊരിക്കൽ പോലും അതിൻ്റെ പ്രണയത്തിൻ്റെ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോയിരുന്നില്ല പക്ഷേ യഥാർത്ഥത്തിൽ മെറ്റിലേക്ക് കേളപ്പജിയോട് അഗാധമായ പ്രണയം തന്നെയായിരുന്നു ഇത് യഥാ എനിക്ക് ആസാത്ഥ്യമാണോ എന്നറിയാൻ വേണ്ടി കുറേ ഗൃഹപാഠം നടത്തുകയുണ്ടായി കാരണമെങ്കിൽ മെറ്റുകളുടെ നാട് അറിയില്ല ഒടുവിൽ അവരെ നാട് കണ്ടെത്തി കതിരൂരാണ് നാട് ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചു നോക്കുമ്പോഴാണ് ഞാൻ അതിന് ബന്ധമുണ്ടായിരുന്നു എന്ന് അവരെ നാട്ടുകാരും അവരുടെ ബന്ധുക്കളും പറയുകയുണ്ടായി പക്ഷെ ഇത് ഒരിക്കൽ ചരിത്രത്തിൽ എവിടെയില്ല അപ്പം അങ്ങനെ ഈ ചരിത്രത്തില്ലാത്തൊരു ബന്ധത്തെ കുറിച്ച് പറയുമ്പോഴാണ് അത് കുറെ കൂടെ ശ്രദ്ധേയമാവുക അപ്പൊ ഇങ്ങനെയൊന്ന് പറയുമ്പോൾ സ്വാഭാവികമായ ഒരു വിസ്ഫോടനം സൃഷ്ടിക്കുമോ എന്നാൽ ഞാൻ എഴുതിയതിൽ സത്യത്തിന്റെ അംശമുള്ളത് കൊണ്ട് എനിക്കൊട്ടും പേടി ഉണ്ടായില്ല അതുകൊണ്ട് നോവൽ പുറത്തിറങ്ങിയ ശേഷം കേളപ്പജിയുടെ വീട്ടുകാർ നോവൽ വായിച്ചു അവരെ അവർ എനിക്ക് പിന്നെ വീട്ടിൽ വെച്ച് ഗംഭീരമായ ഒരു സൗഹൃദം വിരുന്ന് തരികയുണ്ടായി അപ്പോൾ ഒരിക്കൽ പോലും പറഞ്ഞതുണ്ടായിട്ടില്ല പക്ഷെ ആ ബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെ ആ പിന്നെ കേളപ്പജിക്ക് മെറ്റിലുടെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഗാന്ധിജിയാണ് അതിന് എതിർന്നത് ഗാന്ധി പറഞ്ഞിട്ട് അത് കല്യാണം കഴിച്ചാൽ ആ ഗ്രാമത്തിൽ അത് വല്ലാതെ പ്രത്യാഘാതം ഉണ്ടാക്കും അത് വേണ്ട എന്ന് പറഞ്ഞു മാറുകയുണ്ടായത് അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ രീതിയിൽ ചരിത്രത്തിൻ്റെ മുഖ്യധാരിയിൽ നമ്മുടെ നമ്മളിപ്പോ ചരിത്രവും നോവലുമാണല്ലോ ഇപ്പൊ പലപ്പോഴും നമ്മളൊക്കെ തന്നെ ചരിത്രം വായിക്കുമ്പോൾ കണ് നോവലുമായി കണ്ടെത്തുക പല യുദ്ധങ്ങളെക്കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ് പക്ഷെ ഇത് യഥാർത്ഥത്തിൽ യുദ്ധങ്ങളെക്കാർ കുറെ കൂടി സ്ഫോടനാത്മകമായ വിഷയങ്ങളാണല്ലോ പക്ഷെ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ നോവലിലൂടെ നിർവഹിച്ചിട്ടുള്ളത് ഇന്ന് പ്രധാനമായിട്ടും ഫേസ്ബുക്കിലുള്ള ഒരു പോസ്റ്റ് ഉണ്ട് പി വി ഷാജികുമാർ എന്ന് പറഞ്ഞ കഥാകൃത്ത് മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത് എഴുതിയതാണ് വി ഡി സതീശിനെ കുറിച്ച് വി ഡി സതീശൻ പി വി ഷാജികുമാറിൻ്റെ ഒരു പുസ്തകം വായിക്കുകയും ആ പുസ്തകം വായിച്ചിട്ട് എന്തായാലും നിർബന്ധമായിട്ടും കാണണം എന്ന് പറയുന്നു ഇവർ തമ്മിൽ ഒരു തമ്മിലൊരു വൈദ്യബന്ധവുമില്ല അത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നു ഷാജികുമാറിനെ ഷാജികുമാർ എഴുതിയൊരു പോസ്റ്റാണത് തീർച്ചയായും നമുക്ക് വി ഡി സതീശൻ്റെ വായന അനുഭവങ്ങളെക്കുറിച്ച് അറിയാനുണ്ട് കുമാരേട്ടനുമായിട്ട് എത്ര കാലം എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാനുള്ള ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ അത്രയും ബന്ധമുള്ളത് കൊണ്ടും അവസാനമായി ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ ഇനി എന്താണ് എഴുത്തും ഞാൻ ഇനി എഴുതും എന്തെങ്കിലും മനസ്സിൽ ഒരു രൂപരേഖ എന്തിനാ എഴുതാനുള്ള ആത്മവിശ്വാസമുണ്ട് കരുത്തുണ്ട് അതുകൊണ്ട് എഴുതും മനസ്സിലേക്ക് കടന്നു വന്നു അത് പ്രധാനമായും സ്ത്രീകളുടെ പ്രധാന നോവലാണ് സ്ത്രീകളും ഇതിലൊന്നും കാര്യം പറയുന്നത് നേരത്തെ ശ്രീ വീടിയെ കുറിച്ച് പറയേണ്ടല്ലോ എനിക്കൊരു അനുഭവം ഉണ്ട് അതുകൊണ്ട് പറയാനില്ല തത്സംഗം സ്വരൂപം പുറത്തിറങ്ങിയപ്പോഴും അതിനെക്കുറിച്ച് ആദ്യമായി എന്നോട് സംസാരിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട പ്രതീക്ഷ വീട് സ്വദേശം മാത്രവുമല്ല അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വന്ന് എന്നെ ഒന്നര മണിക്കൂർ നേരം അഭിമുഖം നടത്തി അതുകൂടി കൂടി ചേർത്ത് വെക്കേണ്ടതാണ് അതിനു പുറമെ എൻ്റെ നാട്ടിൽ വന്ന് ചർച്ച സ്വരൂപത്തെ കുറിച്ച് ദീർഘമായി സംസാരിക്കുകയും ചെയ്തു എൻ്റെ ചരിത്രമുണ്ട് അതുകൂടി പറയാൻ കഴിയ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നാം